താനൂർ റെയിൽവേ സ്റ്റേഷനിൽ രാജസ്ഥാൻ സ്വദേശിയായ റെയിൽവേ ജീവനക്കാരനെയും ഭാര്യയെയും ക്രൂരമായി മർദ്ദിച്ച യുവാക്കൾ അറസ്റ്റിലായി. താനൂർ ചാപ്പപ്പടി മൂസാന്റെ പുരയ്ക്കൽ സുബൈർ, ചാലന്റെ പുരയ്ക്കൽ മുനാസ് എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 5-ാം തീയതി വൈകുന്നേരം 6 മണിയോടെ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേയിൽ പോയിന്റ്സ്മാനായ രാജസ്ഥാൻ സ്വദേശിയുടെ ഭാര്യയെ സംഘം ശല്യം ചെയ്തതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് ചോദ്യം ചെയ്തതോടെ റെയിൽവേ ജീവനക്കാരനെ സംഘം ആക്രമിക്കുകയായിരുന്നു. ആളുകൾ കൂടിയതോടെ സംഭവസ്ഥലത്ത് നിന്ന് ഓടിമറഞ്ഞ ഇവർ ബുള്ളറ്റിൽ രക്ഷപ്പെടുകയായിരുന്നു. ദമ്പതികളുടെ പരാതി ലഭിച്ചതോടെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. താനൂർ CI Mathew J, SI Sujith NR, വനിതാ ASI Nisha, civil police ഓഫീസർമാരായ സുജിത്, ലിബിൻ, മുസ്തഫ, പ്രശോഭ് എന്നിവരാണ് ചാപ്പപ്പടിയിൽ നിന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ ഉപയോഗിച്ച വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Tanur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.